മൈലോട്ടുമൂഴി പട്ടകുളം കനാൽ ബണ്ട് റോഡിലെ കാട് നീങ്ങുന്നു. പഞ്ചായത്തിന് ഫണ്ടില്ല. ഒടുവിൽ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ കാട് വെട്ടൽ തുടങ്ങി.
തെളിനീരൊഴുകിയിരുന്ന നെയ്യാർ കനാലിന് സമാന്തരമായി വളഞ്ഞും പുളഞ്ഞും ഒരു നാട്ടുപാത. നാട്ടിൻപുറത്തിന്റെ നല്ല കാഴ്ചകളിൽ ഒന്നായി ഇന്നലകളിൽ യാത്രാ സൗഭാഗ്യമായി നിന്ന ഈ പാത ടാർ തൊട്ട് ചുരുക്കം ചില വർഷങ്ങൾ കൊണ്ട് ഇന്നീ കാണുന്ന വഴിയാധാരമായ വഴിയായി. കാടും പടർപ്പും ഇഴജന്തുക്കളും ലഹരി സംഘങ്ങളും തെരുവുനായകളും മാലിന്യവും കൊണ്ട് ദുരന്തമായി മാറിയ റോഡ്. പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ ആനാകോട്, മൈലോട്ടുമൂഴി വാർഡുകൾ തുല്യമായി പങ്കിടുന്ന ഈ കനാൽ ബണ്ട് റോഡ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കാടുവെട്ടൽ പണി ഒഴിച്ചാൽ കാര്യമായി നാളിതുവരെ ഒന്നും ചെയ്തിട്ടില്ല. പി ഡബ്ല്യു ഡി റോഡായതിനാൽ പഞ്ചായത്തിന് പരിമിതികളുണ്ട്. എങ്കിലും തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തി റോഡിന്റെ വശങ്ങളിൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ച് ഗതാഗത തടസ്സത്തിന് വഴിയൊരുക്കുന്നതിൽ പഞ്ചായത്തും വിജയം കണ്ടെത്തി. നെയ്യാർ കനാലിൽ നിന്ന് എക്കലും ചെളിയും നീക്കം ചെയ്ത കരാറുകാർ അവയൊക്കെ ബണ്ട് റോഡിന്റെ ഇരുവശത്തും കൂട്ടിയിട്ടതാണ് കാട് പടർന്നു പിടിക്കുവാനുള്ള പ്രധാന കാരണം. കനാലിന്റെ വശങ്ങളിലുണ്ടായിരുന്ന ഉയരത്തിൽ വളരാത്ത പുല്ലുകൾക്ക് പകരം കളയും കാടും നിറഞ്ഞു.
ഈ ചാനലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ എത്രയോ വർഷമായി ഇത് വൃത്തിയാക്കിയിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കരാറുകാരനെ കൊണ്ടുവന്ന് കുറച്ച് വൃത്തിയാക്കി ആ സാധനം ചെളിയെല്ലാം കൂടെ കോരി ഈ രണ്ട് സൈഡിലും വെച്ചാണ് ഇത്രയും കാട് കയറാൻ കാരണം. ഇപ്പോൾ ചാനലിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ അതിലോട്ട് ഇറങ്ങാൻ പോലും ആർക്കും തോന്നില്ല, അത്രയ്ക്കും ദയനീയമാണ്. ഈ രണ്ട് സൈഡിലും മരങ്ങൾ വളർന്ന് അതിൻ്റെ ഇല വീണും പായൽ കയറിയും ആൾക്കാർ വേസ്റ്റ് കൊണ്ടിട്ടും ഇത് ഉപയോഗശൂന്യമായ ഒരവസ്ഥയിൽ അഴുക്ക് ചാല് പോലെ ആമയിഴഞ്ചാൻ തോടിനെക്കാളും ഗതികേടായുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അത് അതിർക്ക് ഈ ജലസേചന വകുപ്പിൽ നിന്ന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാക്കി ഈ ചാനലൊന്ന് നവീകരിച്ച് കിട്ടിയാൽ കർഷകർക്കും ഇവിടെ ഈ മാട് വളർത്തൽ അല്ലെങ്കിൽ മറ്റുള്ള കുളി മറ്റുള്ള കാര്യങ്ങൾ, പണ്ടൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ കൊച്ചുകാലത്തെല്ലാം ഈ ചാനലിലായിരുന്നു കുളിക്കുന്നത്. കണ്ണീര് പോലെ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. ഇപ്പോൾ അങ്ങോട്ട് ഇറങ്ങാൻ പോലും മടിയാണ്. നമുക്ക് പല അസുഖങ്ങളും വരാൻ സാധ്യതയുണ്ട്. കാരണം വേസ്റ്റും ബാക്കി കാര്യങ്ങളുമായിട്ടൊക്കെ ഇത് വളരെ വൃത്തിഹീനമായിട്ട് പോയി. അതുപോലെ തന്നെ ഈ റോഡ് ഇപ്പോൾ അധികം ആൾസഞ്ചാരം ഇല്ലാത്തത് കാരണമായിരിക്കും ഈ അനാശാസ്യ പ്രവർത്തനങ്ങൾക്കും ഉൾപ്പെടെ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഞങ്ങളുടെ സംശയം. കാരണം ഒരു മണി രണ്ട് മണി സമയത്ത്, രാത്രി രണ്ട് മണി സമയത്തൊക്കെ ഇവിടെ അപരിചിതരായിട്ടുള്ള ആൾക്കാർ വാഹനങ്ങളിൽ വരികയും അത് നിർത്തിയിടുകയും ഒക്കെ ചെയ്യുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ നാട്ടുകാർ ഒന്ന് ഇങ്ങനെ വരുന്നു എന്ന് കാണുമ്പോഴത്തേക്ക് വണ്ടി എടുത്തുകൊണ്ട് കളയും. അപ്പോൾ വേറെ ഒരു ആവശ്യത്തിനും അല്ല ഈ വണ്ടി നിർത്തുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് അതിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ പോലീസ് പെട്രോളിംഗ് ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് കൂടുതൽ ഒന്ന് കേന്ദ്രീകരിച്ച് ഈ പ്രദേശം കേന്ദ്രീകരിച്ചൊന്ന് പെട്രോളിംഗ് ശക്തമാക്കിയാൽ കൊള്ളാമെന്നുള്ള ഒരു അഭിപ്രായം കൂടെ ഉണ്ട്.
എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളുടെ കാഴ്ച മറയും വിധം കാടുമൂടിയ റോഡിൽ അപകടങ്ങൾ പതിവ് സംഭവങ്ങളായി. നാട്ടുകാരുടെ പരാതികൾക്കൊടുവിൽ പഞ്ചായത്ത് ഫണ്ടിന് കാത്തു നിൽക്കാതെ വാർഡ് മെമ്പർമാർ റോഡിലെ കാട് വെട്ടിത്തെളിക്കാൻ നിർബന്ധിതരായി.
ഈ റോഡ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഒരുപാട് ഇത് മരങ്ങളും ചെടികളും എല്ലാം മറിഞ്ഞ് മറിഞ്ഞ് റോഡിലോട്ട് കിടക്കുന്നു. അതിനോടൊപ്പം തന്നെ കുറേ ആക്സിഡൻറ്റുകളുണ്ടായി. നിരന്തരം വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കാണാൻ പറ്റാതെ ആക്സിഡൻറ്റുകളുണ്ടായി. അത് നിരന്തരം ജനങ്ങളുടെയും പലരെയും പരാതി തുടർന്നാണ് ഇപ്പോൾ ഈ പ്രവൃത്തി ചെയ്യാൻ തുടങ്ങുന്നത്. കാലാകാലങ്ങളിൽ എല്ലാ വർഷവും തൊഴിലുറപ്പിലെ അമ്മമാർ സൗജന്യമായിട്ട് അമ്മമാരും ചേച്ചിമാരും വന്നാണ് ഒരു ഒരു പ്രാവശ്യം പറിച്ചിടും. പക്ഷേ ഈ പ്രാവശ്യം കാലാവർഷം, നിങ്ങൾക്കെല്ലാവരും കാലവർഷം കൂടുതലായത് കാരണം മഴയുടെ ഇതുകൊണ്ട് എല്ലാം വീണ്ടും പൊടിച്ചു കയറി വീണ്ടും കാടായിട്ട് വരികയാണ്. അപ്പോൾ നിരന്തരമായിട്ടുള്ള അതിലും ഏറ്റവും ഉപരി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ പല പോക്കറ്റുകളിലും ആളിരുന്നാൽ പോലും കാണാൻ പറ്റില്ല. ലഹരിയുടെ ഒരുപാട് ഉപയോഗങ്ങൾ ഈ റോഡിൽ നടക്കും. ഞാൻ നിരന്തരം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതാണ്. അതിനും ഒരു പരിഹാരം ഉണ്ടായില്ല ഇതുവരെ. അതിന് പരിഹാരം ഉണ്ടായില്ലെന്നല്ല, അവർ വരുന്ന സമയത്ത് ഇവരങ്ങ് മാറി പോവുകയാണ് ചെയ്യുന്നത്. ഏതെങ്കിലും വഴി അങ്ങ് മാറിപ്പോകും. ഇത് നിരന്തരം ഈ റോഡിൽ നടക്കുന്ന പ്രശ്നമാണ്. ഇപ്പം തന്നെ അറിയാം നിങ്ങൾക്കറിയാം, ഇത് ഇത്രയും കാടാവാൻ കാരണം ഈ നമ്മുടെ ഈ വരം ഈ ചാനലിൻ്റെ അകത്ത് കിടന്ന വണ്ടി എന്ന് ഇറിഗേഷൻ്റെ വകുപ്പ് അവിടെ നിന്ന് കോരിയ ചെളികളെല്ലാം കൂടെ കോരി മണ്ടലിൽ വെച്ച് ആ കാടും പടപ്പുമാണ് വീണ്ടും പിടിച്ച് ഈ സ്ഥലങ്ങളെല്ലാം ആയത്. എന്നാൽ അവരത് നീക്കം ചെയ്തില്ല, പകരം റോഡിൻ്റെ സൈഡിൽ വെച്ചിട്ടാണ് അവർ പോയത്. ഇതാണ് ഏറ്റവും വലിയൊരു പ്രധാനമായിട്ട് ഈ കാട് ഇത്രയും പറ പിടിക്കാൻ കാരണം. ഇവിടെ ഞാൻ നിരന്തരം പഞ്ചായത്തിലും പല കമ്മിറ്റികളിലും ഞാനിത് ഉന്നയിച്ചതാണ്. അപ്പോൾ ഫണ്ടിൻ്റെ അഭാവം മൂലം നടന്നില്ല. പക്ഷേ എന്നാൽ പൂവച്ചൽ തൊട്ട് കാട്ടാക്കട തൊട്ട് പൂവച്ചലുള്ള ആ മെയിൻ റോഡ് പൂർണ്ണമായിട്ടും ശുചിത്വത്തിൻ്റെ ഭാഗമായിട്ട് അത് പറിക്കുകയുണ്ടായി. ഞാൻ അന്നും പറഞ്ഞിരുന്നു നമ്മുടെ മേഖലയിൽ എന്തെങ്കിലും ചെയ്യണമെന്ന്. എന്നിട്ട് അത് ചെയ്യാൻ പറ്റിയില്ല. വീർണ മേഖല ഒരു തഴയും പോലെയാണ്. അതിലെനിക്ക് വിഷമമുണ്ട്. എന്നാലും എൻ്റെ എന്നെ കഴിയുന്ന രീതിയിൽ ഈ അവരെ നിർത്തി ഇന്ന് കാടൊന്ന് വൃത്തിയാക്കി ഇടാം എന്ന് കരുതിയാണ് ഇതിന് ഇറങ്ങിയത്. നിരന്തരം ഉണ്ടാകുന്ന ഈ ആക്സിഡൻറ്റുകളും ഈ ലഹരി മാഫിയയും കുറയുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾ കാണേണ്ടത്, ഞാൻ ജനങ്ങളോട് ഒറ്റ കാര്യം പറയുന്നുള്ളൂ, നിങ്ങൾക്ക് വേസ്റ്റ് കൊണ്ടിടാനും എല്ലാത്തിനും എന്തൊക്കെ സ്ഥലങ്ങളുണ്ട്. ഇതാ ഇവിടെ നോക്കിയറിയാം, മൊത്തം സ്നഗിയും കുപ്പിയും എല്ലാമാണ് വേസ്റ്റുകളാണ് കിടക്കുന്നത്. ഇതെല്ലാം പറക്കി ഇനി നമുക്കത് നിർമ്മാണം ചെയ്യേണ്ടി വരും. എത്രയെന്ന് പറഞ്ഞാൽ ഹരിതകർമ്മസേന ഈ പ്ലാസ്റ്റിക്കുകൾ എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ ജനങ്ങൾ ദയവ് ചെയ്ത് ഇനി ഈ വേസ്റ്റുകൾ കൊണ്ടൊന്നും ഈ റോഡിൽ ഇടാതിരിക്കാൻ ശ്രമിക്കണം. ആ ഒരു അഭ്യർത്ഥന മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
ഈ റോഡ് ഇപ്പോഴത്തെ ഈ അവസ്ഥയനുസരിച്ച് ഒരു വാഹനങ്ങൾക്ക് പോലും കടന്നു പോകാൻ പറ്റാത്ത രീതിയിലേക്ക് കാട് പിടിച്ച് മൂടപ്പെട്ടിരിക്കുകയാണ്. എതിരെ വരുന്ന വാഹനങ്ങൾ തമ്മിൽ കാണാൻ പറ്റാതെ അപകടങ്ങൾ ഇവിടെ ഒരു പതിവാകുന്നു. അതുപോലെ തന്നെ കുളി ഈ കനാൽ വരമ്പിൽ ഈ കനാലിലോ കനാലിൽ കുളിക്കാനെന്ന വ്യാജേന വരുന്ന അപരിചിതരായ മദ്യപസംഘം. അതുപോലെ തന്നെ ഇവിടെ ഈ റോഡ് റോഡ് സൈഡിലാണ് ഒരു ഒരു കുറച്ച് കാലങ്ങൾക്ക് മുമ്പേ കഞ്ചാവിൻ്റെ വിപണനവുമായി ബന്ധപ്പെട്ട് ചില അറസ്റ്റുകൾ നടന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഒക്കെ വീട്ടിലെ പെൺകുട്ടികൾക്ക് തന്നെ ഈ റോഡ് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഈ റോഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്.
റോഡിലെ സ്വൈരയാത്രയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്ന കഞ്ചാവ് ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരെയും മാലിന്യ നിക്ഷേപകർക്കെതിരെയും പലതവണ പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.